സോ ഏഴാമത്തെ മത്സരം Lucknow Super Giants versus Sunrisers Hyderabad. അതാണ് ഇന്നത്തെ നമ്മുടെ ടോക്കിംഗ് പോയിന്റ്. ഹൈദരാബാദിന്റെ ഹോം ഗ്രൗണ്ടാണ്. അപ്പോൾ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിലാണ് മത്സരം. ബാറ്റിംഗ് പിച്ചാണ്, ഫ്ലാറ്റ് പിച്ചാണ്, റൺ ഒഴുകുന്ന പിച്ചാണ്. ബാറ്റ്സ്മാൻമാർ ഒരു ദാക്ഷിണ്യം കാണിക്കില്ല ബോളേഴ്സിനെതിരെ. സോ നോ റെസ്പെക്ട് എന്ന് നമുക്ക് പറയേണ്ടി വരും. റെസ്പെക്റ്റ് ഒന്നും പ്രതീക്ഷിക്കില്ല. അപ്പോൾ എന്തായാലും ഒരു ഇരുന്നൂറ്റി മുപ്പത് പ്ലസ് റൺസ് ഒരു ടീം അടിക്കണം ജയിക്കണമെങ്കിൽ, ഡിഫെൻഡ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ അത് ചേസബിൾ ആയിരിക്കും എന്ന് വിചാരിക്കും. പിന്നെ എൽ എസ് ജി അതുപോലെ തന്നെ സൺറൈസേഴ്സ് ഹെഡ് ടു ഹെഡ് എടുക്കുകയാണെങ്കിൽ എൽ എസ് ജിക്കാണ് മുൻതൂക്കം. മൂന്ന് is to ഒന്ന് എന്നുള്ള രീതിയിൽ എൽ എസ് ജിയാണ് ജയിച്ച് നിൽക്കുന്നത്. പക്ഷേ ഈ ഒന്ന് എന്ന് പറഞ്ഞ ഈ ലാസ്റ്റ് വിൻ വന്നിരിക്കുന്നത് സൺറൈസേഴ്സിന് അനുകൂലമായിട്ടാണ്. അതും ഭയങ്കര കോൺട്രവേഴ്സൽ ആയിട്ടുള്ള ഭയങ്കര പ്രശസ്തമായ ഒരു മാച്ചാണത്. നൂറ്റി അറുപത്തി മൂന്ന് റൺസ് സൺറൈസേഴ്സിനെതിരെ Luck-No സൂപ്പർ ജയന്റ്സ് അടിച്ചപ്പോൾ ഒൻപത് പോയിൻറ്റ് നാല് ഓവറിൽ പത്ത് വിക്കറ്റും ബാക്കി നിർത്തിക്കൊണ്ട് പതിനാറ് റൺസ് പെർ ഓവർ റൺ റേറ്റിൽ സൺറൈസേഴ്സ് ആ കളി തച്ചുടച്ച് ജയിച്ച് എന്ന് പറയേണ്ടി വരും. അതായത് ഈ പറഞ്ഞ സഞ്ജീവ് ഗോയങ്കയെ പോലെ ഒരു ഓണറിനെ പോലും ഫ്രസ്ട്രേറ്റഡ് ആക്കിയ, അല്ലെങ്കിൽ കെ എൽ രാഹുൽ സൺ സഞ്ജീവ് ഗോയങ്ക കോൺവെർസേഷൻ, അല്ലെങ്കിൽ ആ ഒരു കോൺട്രിവേഴ്സിയിലോട്ട്, അല്ലെങ്കിൽ ആ മീഡിയാസ് പറയുന്ന സോ കോൾഡ് കോൺട്രിവേഴ്സിയിലേക്ക് എത്തിച്ച ഒരു മത്സരമാണത്. അപ്പോൾ എന്തായാലും Luck-No സൂപ്പർ ജയൻസിനൊരു കം ബാക്ക് അല്ലെങ്കിൽ ഒരു പേയ് ബാക്കിന്റെ ആവശ്യമുണ്ട്. അവർക്കത് സൺറൈസേഴ്സിന്റെ ഗ്രൗണ്ടിൽ ചെയ്യാൻ പറ്റുമെന്ന് നോക്കി കാണേണ്ടി വരും. അപ്പോൾ എന്തായാലും ഋഷഭ് പന്തിന്റെ ക്യാപ്റ്റൻസിയും എല്ലാം നോക്കി കാണുന്നു. ക്യാപ്റ്റൻസിയിൽ കഴിഞ്ഞ മത്സരത്തിൽ ഋഷഭ് പന്ത് നന്നായിരുന്നു. പക്ഷേ ലാസ്റ്റ് ഓവറുകളിലെ കുറച്ച് ബോളിംഗ് പാകപ്പിഴകളാണെങ്കിലും അതുപോലെ തന്നെ ബാറ്റിങ്ങിൽ മുതലെടുക്കാൻ പറ്റാഞ്ഞ കാര്യങ്ങളാണെങ്കിലും ഋഷഭ് പന്ത് ഉൾപ്പെടെ, അല്ലെങ്കിൽ ഫൈനൽ ഓവേഴ്സിലുള്ള ക്യാപിറ്റലൈസിങ് ഷോട്ടുകളൊക്കെ കുറവായിരുന്നതും, അതുപോലെ ഫീ ഫീൽഡിങ്ങിൽ ലൈക്ക് സ്റ്റമ്പിങ് ഉൾപ്പെടെയുള്ള ലക്ക് ഫാക്ടർ ചാൻസുകൾ മിസ്സാക്കിയതിലൊക്കെ ആ കളിയെ ബാധിച്ചു. മുൻപത്തെ കളി സൺറൈസേഴ്സിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ I P എല്ലിലെ ഏറ്റവും ഉയർന്ന ടീം ടീം ടോട്ടലുള്ള ഒരു ടീമാണ് അവർ. അവർ അവരുടെ ഏറ്റവും ഉയർന്ന ടീം ടോട്ടലിന് ഒരു റണ്ണ് മാത്രം താഴെ രണ്ടാമത്തെ ഏറ്റവും മികച്ച ഒരു ടോട്ടൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ അവരുടെ ഫസ്റ്റ് ഇനോഗ്രൽ മാച്ചിൽ അവർക്ക് പറ്റി. സോ ഇന്നത്തെ മാച്ചും will be no different. അപ്പോൾ റൺ ഒഴുകും. ഇഷാൻ കിഷൻ പുതിയതായിട്ട് ടീമിലേക്ക് വന്ന പ്ലെയർ സെഞ്ചുറിയോടുകൂടെ തിളങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ആളെയൊക്കെ എങ്ങനെ പിടിച്ചു നിർത്തുമെന്നുള്ളത് എൽ എസ് ജിയുടെ ഒരു ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബോളിംഗ് ലൈനപ്പിന് എങ്ങനെ അത് പറ്റും എന്ന് നോക്കി കാണേണ്ടി വരും. പിന്നെ ഈ പറഞ്ഞ പോലെ സർപ്രൈസ് പാക്കേജുകളാണ് ദിഗ്വേഷ് ഉൾപ്പെടെയുള്ള, ആകാശ് ഉൾപ്പെടെയുള്ള, പ്രിൻസ് ഉൾപ്പെടെയുള്ള ബോളേഴ്സൊക്കെ ശരിക്കും പറഞ്ഞാൽ സർപ്രൈസ് പാക്കേജുകളാണ്. പക്ഷെ അവരെങ്ങനെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത്, സിദ്ധാർത്ഥ് മണിമാരൻ അവനാണെങ്കിലും ഒക്കെ നല്ല ബോളേഴ്സാണ്. സ്പിന്നിന് നല്ല സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആദം സാമ്പയെ സൂക്ഷിക്കണം. ആദം സാമ്പയ്ക്കെതിരെ നിക്കി പീക്ക് വലിയ നല്ല റെക്കോർഡല്ല. അപ്പോൾ ഫോമിലാണെങ്കിലും മിച്ചൽ മാർഷും നിക്കോളാസ് പൂരനും എങ്ങനെ കളിക്കുന്നു എന്ന് നോക്കി കാണേണ്ടി വരും. പിന്നെ സൺറൈസേഴ്സിൻ്റെ ടോപ്പ് ഓർഡർ ഈ പറഞ്ഞ സൺ പോലെ തന്നെ കത്തി നിൽക്കുകയാണ് അവർ. ഇപ്പോൾ ട്രാവിസ് ഹെഡ് ആവട്ടെ, അല്ലെങ്കിൽ അഭിഷേക് ശർമ്മ ആവട്ടെ, ക്ലാസൻ ആവട്ടെ, ഇഷാൻ കിഷൻ ആവട്ടെ, അപ്പോൾ എല്ലാവരും നിതീഷ് റെഡ്ഡി ഉൾപ്പെടെയുള്ളവർ എങ്ങനെ കളിക്കും, അഭിനവ് മനോഹർ അവർക്കുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ കളി എങ്ങനെ ഉണ്ടാവുമെന്ന് കാണേണ്ടി വരും. ഇപ്പുറത്ത് ഈ പറഞ്ഞ പോലെ ഈ അന്ന് കളിച്ച കളിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഫിനിഷിങ് ഓവേഴ്സിൽ ബാക്ക് എൻഡിലെ അവസാന അഞ്ച് ഓവറുകളിലുള്ള വെടിക്കെട്ട് പ്രകടനം എൽ എസ് ജിക്ക് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കേണ്ടി വരും. കാരണം ഇന്നലത്തെ മത്സരത്തിൽ, കഴിഞ്ഞ ആദ്യ മത്സരത്തിൽ അവർക്കത്ര ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റിയിരുന്നില്ല, അവസാനത്തെ രണ്ട് സിക്സ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ. എന്നിരുന്നാലും നമ്മുടെ ഓവർസീസ് എൽ എസ് ജി നോക്കുകയാണെങ്കിൽ സെയിം ടീം തന്നെയായിരിക്കും. പക്ഷേ I prefer Breetzke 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 over Markram. കാരണം അതൊരു വെടിക്കെട്ട് ബാറ്റ്സ്മാനാണ്. പക്ഷേ മാർക്രത്തിൻ്റെ സ്പിൻ ചെയ്യാനുള്ള ഒരു എബിലിറ്റി മാർക്രത്തെ ടീമിലേക്ക് കൊണ്ടുവരുമെന്ന് തോന്നുന്നു. എന്തായാലും മാർഷ്, മാർക്രം, നിക്കിപ്പി, അതുപോലെ തന്നെ മില്ലർ, ഈ നാല് പേരായിരിക്കും വിദേശ ഇലവൻ. ടീം ഓൾമോസ്റ്റ് സിമിലർ തന്നെയായിരിക്കും. ചിലപ്പോൾ ആവേശ് ഖാൻ ഇപ്പോൾ ഫിറ്റായി എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്, അപ്പോൾ ചിലപ്പോൾ തിരികെ വരാം ഇൻ പ്ലേസ് ഓഫ് സിദ്ധാർത്ഥ് മണിമാരൻ, അങ്ങനെ അറിയില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രിൻസിനെതിരെ വേണമെങ്കിൽ വരാം. അപ്പോൾ അവരങ്ങനെയാണ്. അതുപോലെ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ക്ലാസൻ, ആഡം സാംപ, അതുപോലെ തന്നെ ട്രാവിസ് ഹെഡ് ഉൾപ്പെടെയുള്ളവർ ഇവർക്ക് വേണ്ടിയിട്ടും ലൈനപ്പിലുണ്ടാകും. പിന്നെ ഈ പറയുന്ന പോലെ ബാറ്റിംഗ് ട്രാക്കാണ്. ടോസ് കിട്ടുന്നവർ ബോളിംഗ് തിരഞ്ഞെടുക്കും. എന്തായാലും അപ്പോൾ ആദ്യം ബാറ്റ് ചെയ്യാൻ വിധിക്കപ്പെടുന്നവർ എങ്ങനെ ബാറ്റ് ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും കളിയുടെ റിസൾട്ട്. ടോസ് എൽ എസ് ജിക്ക് കിട്ടുകയാണെങ്കിൽ ഒരു പരിധിവരെ മേ ബി എൽ എസ് ജിക്ക് ഒരു ഇത്തിരി സാധ്യത പറയാം. എങ്കിലും ടോസ് സൺറൈസേഴ്സിനാണെങ്കിൽ it's hard for L S G. അത് എങ്ങനെയാകും എന്ന് നോക്കി കാണേണ്ടി വരും. അപ്പോൾ എന്തായിരുന്നാലും നല്ലൊരു മത്സരം പ്രതീക്ഷിക്കാം. എൽ എസ് ജിക്ക് ഒരു പേ ബാക്ക് കിടക്കുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ, അവസാന മത്സരത്തിൽ പത്ത് ഓവറിനുള്ളിൽ അവർ നൂറ്ററുപത് ചേസ് ചെയ്ത് നാണം കെടുത്തി വിട്ടേക്കുന്നതാണ്. അപ്പോൾ സൺറൈസേഴ്സിൻ്റെ ഈ ഗ്രൗണ്ടിൽ ഇന്ന് എന്ത് സംഭവിക്കും എന്നുള്ളത് എല്ലാവരും എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഏഴാമത്തെ മത്സരം Sunrisers versus Lucknow Super Giants at Hyderabad നോക്കിക്കാണാം.